സ്ഥലം മേനംകുളത്തെ മൊബൈൽ ടവർ. സമയം ഉച്ചക്ക് 1 മണി. അതുവഴി പോയ ചെറുപ്പക്കാരാണ് ആ കാഴ്ച കണ്ടത്. ടവറിന്റെ കൺട്രോൾ യൂണിറ്റിനടിയിൽ ഒരു ചുവന്ന വസ്തു. ബോംബാണെന്ന സംശയത്തിൽ വാർഡ് മെമ്പറെ വിളിച്ചു. വിദഗ്ധനല്ലാത്ത മെമ്പർ പോലീസ് സഹായം തേടി. കണ്ടപ്പോൾ പോലീസിനും അടുത്തു പോകാൻ പേടി. അങ്ങനെ ബോംബ് സ്ക്വാഡിനെയും ഡോഗ് സ്ക്വാഡിനെയും വിളിച്ചു വരുത്തി. സ്നിഫർ ഡോഗ് മണത്തപ്പോൾ തന്നെ ഇത് ബോംബുമല്ല ബോണ്ടയുമല്ലെന്ന് വ്യക്തമായി. എങ്കിൽ എന്താണെന്ന് അറിയണമല്ലോ.
ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
ബോംബ് സ്ക്വാഡുകാർ ശ്രദ്ധയോടെ ഇത്തിരി ഭയത്തോടെ കെട്ടഴിച്ചു. കുട്ടികൾ കടലാസ് കൂട്ടി കെട്ടിയുണ്ടാക്കിയ പന്ത്. അതിനായിരുന്നു ഇത്രയും കോലാഹലം.